മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരായുള്ള ലൈംഗികാതിക്രമങ്ങൾ വ്യാപകമായിട്ടുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. സമാനമായ പഠനം നടത്തണമെന്ന് തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്തു നിന്നും ആവശ്യവും ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ ഇതിനെ സാധൂകരിച്ചുകൊണ്ടുള്ള നടി അമല പോളിന്റെ വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്. കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിലേതുപോലെ തന്നെ തമിഴകത്തും തെലുങ്ക് സിനിമാ രംഗത്തും വ്യാപകമാണ്. എന്നാൽ മലയാളത്തെക്കാൾ സൗകര്യങ്ങളും സുരക്ഷയും മറ്റു ഭാഷകളിൽ നടിമാർക്ക് ലഭിക്കുന്നുണ്ട്. അടുത്ത കാലത്താണ് മലയാളത്തിൽ അഭിനേതാക്കൾക്ക് ക്യാരവൻ ലഭിച്ചു തുടങ്ങിയത്. എന്നാൽ തമിഴകത്തും തെലുങ്കിലും ഏറെക്കാലമായി നടീനടന്മാർക്ക് ക്യാരവനും മറ്റ് സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നടിമാർക്ക് സുരക്ഷ പൂർണ്ണമായും ഉറപ്പുവരുത്താൻ തമിഴ് സിനിമാ ലോകത്തിന് കഴിഞ്ഞിട്ടില്ല. 2018-ലാണ് നടി അമല പോളിന് ഈ ദുരനുഭവം ഉണ്ടായത്. ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ തന്നെ ശല്യപ്പെടുത്തിയെന്നും തന്നോട് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അമല ഇതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മലേഷ്യയിൽ ഒരു ഇവന്റിന് ഡാൻസ് ചെയ്യാൻ റിഹേഴ്സൽ ചെയ്യവെയാണ് ഈ ബിസിനസ്സുകാരന്റെ ശല്യമുണ്ടായതെന്ന് അമല പരാതിയിൽ വ്യക്തമാക്കി. ഈ ബിസിനസ്സുകാരനെ തനിക്ക് അറിയില്ല, പക്ഷേ തന്റെ അടുത്തേക്ക് ഇയാളെ എത്തിച്ചതിനു പിന്നിൽ ചിലരുടെ പങ്കുണ്ടെന്നും അമല പോൾ ആരോപിച്ചു. ആ സമയത്ത് ഞാൻ അവിടെയുണ്ടെന്ന് അയാൾ അറിഞ്ഞതുപോലും എന്റെ അടുത്തുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ്. തീർച്ചയായും എന്റെ അടുത്തുള്ള ആളുകൾ തന്നെയാണ് അയാൾക്ക് ഈ വിവരം കൈമാറിയതും. ആ ഒരു സമയത്ത് തനിക്ക് വല്ലാതെ ഭയം തോന്നി. കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ അന്നുറപ്പിച്ചു. ആ ഇവന്റുമായി ബന്ധപ്പെട്ട ആരോ ആണ് അയാൾക്ക് ആ വിവരം കൈമാറിയതെന്നും അമല പോൾ ഉറപ്പിച്ചു പറയുന്നു. പരാതിക്ക് പിന്നാലെ അഴകേശൻ എന്ന ബിസിനസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ട്. ഇപ്പോൾ ഇതാ ബോഡി ഗാർഡുകളുടെ സുരക്ഷയിലാണ് അമല പോൾ ഉൾപ്പെടെ മറ്റു പല നടിമാരും സിനിമാ സെറ്റുകളിലേക്കും ഇതുപോലുള്ള ഇവന്റുകളിലേക്കും എത്തുന്നത്. മാത്രമല്ല, ഞാൻ സ്വതന്ത്രയായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, ശല്യമില്ലാതെ ജോലി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അമല പോൾ വ്യക്തമാക്കി.